ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ R G C B Rajiv Gandhi Centre for ബയോടെക്നോളജിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ, ഒരു ചെറിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. ജൂനിയർ റിസർച്ച് ഫെലോ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയുന്നത്. തീർച്ചയായും നല്ല അവസരം തന്നെ ആയിരിക്കും. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, കേരളത്തിൽ ആ, ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് R G C B Rajiv Gandhi Centre for ബയോടെക്നോളജിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അതിലേക്ക് പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ റിക്രൂട്ട്മെൻറ്റ് വന്നത്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് ഓരോന്ന് നോക്കുകയാണെങ്കിൽ ജൂനിയർ റിസർച്ച് ഫെലോ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിലേക്ക് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് post graduate degree, P G ഡിഗ്രിയാണ് in any branch of life science. Life സയൻസുമായി ബന്ധപ്പെട്ട ഏത് ബ്രാ- ഏത് ബ്രാഞ്ചിലുള്ളൊരു പി ജി ഡിഗ്രിയുള്ള ആളുകൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഏജ് ലിമിറ്റ് ഇരുപത്താറ് വയസ്സാണ്. മാക്സിമം ഇരുപത്താറ് വയസ്സാണ് ഏജ് ലിമിറ്റ്. അതുപോലെ age relaxation S C S T, O B സിക്ക്, എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതും കൂടി ഓർത്തിരിക്കുക. ശമ്പളം ലഭിക്കുന്ന ഇരുപതിനായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന ശമ്പളം. Plus eight percentage H R എയും കൂടി മന്ത്ലി ലഭിക്കുന്നതായിരിക്കും. ഇരുപതിനായിരം plus eight percent H R എയും കൂടി ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈൻ വഴിയാണ്. താഴെ യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്നും കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.